നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. എക്കാലത്തും മലയാളികളുടെ ഇഷ്ടതാരമാണ് mohanlal. അദ്ദേഹത്തെ പോലെ തന്നെ താരകുടുംബത്തെയും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സിനിമകളടക്കമുള്ള വിശേഷങ്ങളെല്ലാം അറിയാൻ കാത്തിരിക്കാറുണ്ട് എന്ന് തന്നെ പറയാം. ചെന്നൈയിലും കേരളത്തിലും വിദേശത്തുമായി നിരവധി വീടുകൾ സ്വന്തമായുള്ള ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പക്ഷേ പഴയ പത്തനംതിട്ടക്കാരനായി മാറിയിരുന്നു. ചെങ്ങന്നൂരിലെ ദേശീയ സരസ് മേളയുടെ ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി എത്തിയപ്പോഴാണ് അദ്ദേഹം പഴയതിലേക്ക് പോയത്. അമ്മയ്ക്കൊപ്പം സ്വന്തക്കാരെ കാണാൻ വന്നിരുന്ന കുട്ടിക്കാലത്ത് പത്തനംതിട്ടയിലും ഇലന്തൂരുമായി കഴിഞ്ഞ നാളുകൾ ഓർത്തെടുക്കുന്ന ഒരു സാധാരണക്കാരനായി അദ്ദേഹം മാറി. ഒപ്പം കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിനെ കുറിച്ചുള്ള ഓർമ്മകൾ വേറെ. ഇതിനിടയിലാണ് മക്കളെക്കുറിച്ചും സമൂഹത്തിന് കൊടുക്കാനുള്ള സന്ദേശത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം സംസാരിക്കുന്നത്. കിടപ്പിലായ അമ്മയെക്കുറിച്ചും തന്റെ സിനിമകളെക്കുറിച്ചുമെല്ലാം കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുമായി ലാലേട്ടൻ സംസാരിച്ചു. സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ വായിക്കാം. മകൾ വിസ്മയ mohanlal മോയ്തായ് എന്ന മാർഷൽ ആർട്ട് തായ്ലാന്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മകൻ വളരെ ചുരുക്കം ചില സിനിമകളിൽ അഭിനയിച്ച ആളാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. ആള് കുറെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. മ്യൂസിക് ഇഷ്ടമാണ്. എഴുതാനും ആൾക്ക് താല്പര്യമുണ്ട്. മദ്രാസ് ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. എറണാകുളത്തും ഇടയ്ക്ക് വന്ന് നിൽക്കും. പിന്നെ ദുബായിലും പോയി താമസിക്കാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്. സിനിമ അഭിനയം എന്നതിലുപരി മക്കൾക്ക് എപ്പോഴും ആർട്സിലാണ് കൂടുതൽ താല്പര്യമെന്നും mohanlal പറയുന്നു. അച്ഛൻ ലോ സെക്രട്ടറി ആയിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. അമ്മ ഏഴെട്ട് വർഷങ്ങളായി കിടപ്പിലാണ്. നല്ല മാതാപിതാക്കൾ തന്നെയായിരുന്നു ഇരുവരും. അങ്ങനെയാണല്ലോ പറയുക, നല്ല മാതാപിതാക്കൾക്ക് നല്ല മക്കളും നല്ല മക്കൾക്ക് നല്ല മാതാപിതാക്കന്മാരും ഉണ്ടാകും. എല്ലാവരും നല്ല കുട്ടികളും നല്ല മാതാപിതാക്കന്മാരുമാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകനായി ജനിക്കാൻ കഴിഞ്ഞതാണ് ഞാൻ ഈ ജന്മത്തിൽ ചെയ്ത ഏറ്റവും വലിയ നന്മ. എല്ലാ ദിവസവും എൻ്റെ അമ്മയെ ഞാൻ വിളിക്കാറുണ്ട്. സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും എന്നെക്കുറിച്ചാണ് എൻ്റെ അമ്മയുടെ കൺസേൺ. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണ്, എനിക്കറിയാം. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വളരെ സ്പെഷ്യലാണ്. അച്ഛൻ ലോ സെക്രട്ടറി ആയിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. ഒരുപാട് വട്ടം വന്ന സ്ഥലമാണ് സെക്രട്ടേറിയറ്റ്. അച്ഛൻ്റെ ഓഫീസിന്റെ മുൻപിൽ നിന്നും ഷൂട്ട് ചെയ്ത സിനിമകൾ ഒരുപാടുണ്ട്. mohanlal എന്ന നടനെന്ന് അറിയപ്പെടുന്നതിനേക്കാളും വിശ്വനാഥൻ നായരുടെ മകനെന്നറിയപ്പെടാനാണ് ഞാൻ എന്നും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഇന്നും ആളുകൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇന്നും ആ വഴി പോകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് കാണുമ്പോൾ മനസ്സിൽ നൊസ്റ്റാൾജിയ വരും. കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ സമയം ചിലവിട്ടിരുന്ന, ഏറ്റവും കൂടുതൽ തവണ പോയിട്ടുള്ളതും അച്ഛനൊപ്പം സമയം ചിലവിട്ടതും അവിടെയാണ്, ലാലേട്ടൻ മന്ത്രി സജി ചെറിയാനോടായി പറയുന്നു. ചെങ്ങന്നൂർ മഹാദേവനും ആലക്കാവ് ക്ഷേത്രവും ഏറെ പ്രിയപ്പെട്ട ഇടങ്ങളെന്നും mohanlal പറഞ്ഞു. കുടുംബക്ഷേത്രമാണ് ആലക്കാവ്. അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം പലവട്ടം പോയ ഇടം. mohanlal ഇത് പറയുമ്പോൾ പഴയ കാലത്തേക്ക് കൂടി അദ്ദേഹം മനസ്സുകൊണ്ട് യാത്ര ചെയ്യുന്നു. ലഹരി ജീവിതമാകണം. എനിക്ക് അഭിനയമാണ് ലഹരി. നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള പ്രതിബദ്ധതയാകണം ലഹരി. നമ്മൾക്ക് ഈ ലോകത്തിൽ ഈശ്വരൻ തന്ന ജീവിതം മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവിക്കാൻ നമുക്കാകണം. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നല്ലൊരു തലമുറ ഇല്ലാതാകും എന്നാണ് യുവതലമുറയോടായി ലാലേട്ടൻ പറഞ്ഞത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.